നമ്മുടെ റിപ്പോർട്ടർമാർ ചേരുകയാണ്. ലേബി സജീന്ദ്രനും റഹീസ് റഷീദും ഇക്ബാൽ അറക്കലും അഭിജിത്ത് മുഴക്കുന്നും രാഹുൽ സുരേഷും അഷ്കർ അലി കരിമ്പയുമാണ് ചേരുന്നത്. ആദ്യം നമുക്ക് എറണാകുളത്തേക്കാണ് പോകേണ്ടത്. ലേബി, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തുകയാണ് പ്രതിപക്ഷം. സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നെന്നും നിസ്സാര കാര്യം പറഞ്ഞ് പത്രിക തള്ളുന്നുവെന്നുമാണ് VD Satheesan ആരോപിക്കുന്നത്. പത്രിക തള്ളിയതിനെതിരെ കടമക്കുടിയിലെ സ്ഥാനാർത്ഥി ഏതായാലും ഹൈക്കോടതിയെ സമീപിക്കാനും പോവുകയാണ്. നമുക്ക് VD സതീശന്റെ പ്രതികരണം ആദ്യം കേൾക്കാം.
ഇവിടുത്തെ കടമക്കുടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ തെറ്റുപറ്റിയപ്പോൾ കറക്റ്റ് ചെയ്ത് 3 മണിക്ക് മുമ്പ് അകത്ത് കയറാൻ നോക്കിയപ്പോൾ പോലീസും ആളുകളും ചേർന്ന് ആ സ്ഥാനാർത്ഥിയെ അകത്ത് കയറ്റിയില്ല. ഞങ്ങളിതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. കേരളത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലാണ് ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് നോമിനേഷൻ തെളിയിക്കുന്നത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് CPM-ന് ഈ സംസ്ഥാനത്ത് ഇത്രയും റെബലുകളുണ്ടാകും. ഞങ്ങളുടെയൊക്കെ സാധാരണയായിരുന്നു പണ്ട്, ഇപ്പൊ ഞങ്ങളുടെ 10-ലൊന്നായി കുറഞ്ഞു.
അതേസമയം ആശാ പ്രവർത്തകർക്ക് പ്രത്യേക അലവൻസ് എന്നതുൾപ്പെടെ നിരവധി പ്രഖ്യാപനങ്ങളും UDF നടത്തുന്നു. പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ലെബി സജീന്ദ്രനാണ് ചേരുന്നത്. ലെബി, പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയിട്ടുണ്ട്. അതിൽ UDFന്റെ പത്രിക തള്ളുന്നതിന് ആസൂത്രിതമായൊരു നീക്കം നടന്നു എന്നൊക്കെയാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോൾ ആരോപണമായി വരുന്നത്. ഗുരുതര ആരോപണങ്ങളാണ് ഉയർത്തുന്നത്. സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഓഡിയോകളൊക്കെ നമ്മൾ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് പത്രിക തള്ളുകയാണെന്ന ആരോപണവും ഉയരുന്നു. നിയമ പോരാട്ടത്തിന് പോവുകയാണോ കോൺഗ്രസ്?
വിനീത, തീർച്ചയായും കോൺഗ്രസ് നിയമ പോരാട്ടത്തിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിലേക്ക് കടമക്കുടിയിലെ സ്ഥാനാർത്ഥി പോയിരിക്കുന്നത്. അതുമാത്രമല്ല, സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നു. വോട്ടുകൾ സ്വന്തം ഒപ്പ് കള്ളൊപ്പാണെന്നുള്ള രീതിയിൽ ഉള്ള സാഹചര്യം സ്ഥാനാർത്ഥികൾക്ക് നേരിടേണ്ടി വരുന്നു. ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് മുകളിൽ നിന്ന്, അതായത് ഭരണ നേതൃത്വം ഇത് നിയന്ത്രിക്കുന്ന സാഹചര്യം വളരെ ഭയാനകമായ സാഹചര്യമാണ് ഇത്തരത്തിലുണ്ടായിരിക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് കൊച്ചിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും കടമക്കുടിയിലെ സ്ഥാനാർത്ഥി ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുന്നു. മറ്റ് പല സ്ഥലത്തും, അതായത് ആലങ്ങാട് പഞ്ചായത്തിലെ കാര്യം പ്രത്യേകം അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. കാരണം ഖാദി ബോർഡിലെ ഒരു താൽക്കാലിക ജീവനക്കാരി എന്നുള്ള പേരിലാണ് ആ സ്ഥാനാർത്ഥിയുടെ പത്രിക, നാമനിർദ്ദേശ പത്രിക തള്ളിയത്. എന്നാൽ സമാനമായ സാഹചര്യം കണ്ണൂരിലുണ്ട്. അത് കണ്ടില്ല എന്ന് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ വെക്കുന്നു. അതായത് തിരഞ്ഞെടുപ്പ് ജോലിക്ക് ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത്തരത്തിൽ നിസാര കാര്യത്തിന് നാമനിർദ്ദേശ പത്രിക തള്ളിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. അതിനിടെ ഇന്ന് പ്രകടന പത്രിക, UDFന്റെ പ്രകടന പത്രിക കൊച്ചിയിൽ പുറത്തിറക്കി. ജനക്ഷേമകരമായ നിരവധി വാഗ്ദാനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. 2000 രൂപയാണ് ക്ഷേമ അധികമായി ആശാ വർക്കർമാർക്കുള്ളത്. ഒപ്പം തന്നെ ക്ഷേമ പദ്ധതികൾ നിരവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതികളുണ്ട്. ഒപ്പം തന്നെ വേസ്റ്റ് ഡിസ്പോസലിന് പ്രത്യേകം പദ്ധതികൾ, തെരുവുനായ ശല്യം ഒഴിവാക്കാൻ പദ്ധതികൾ, സ്ത്രീ സുരക്ഷയ്ക്കായും ഒപ്പം തന്നെ മറ്റ് ജനക്ഷേമ പദ്ധതികൾക്കായുമെല്ലാം നിരവധി കാര്യങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഒരു ഭാഗത്തുകൂടി തെരഞ്ഞെടുപ്പിന് പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോഴും ഒരു ഭാഗത്ത് വിമത ശല്യം കോൺഗ്രസിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ തന്നെ വിമതന്മാർ 13 പേരാണ്. അവരിൽ എത്ര പേർ പിൻവലിക്കും എന്നുള്ള കാര്യം ഇന്ന് വൈകിട്ട് അല്പസമയത്തിനുള്ളിൽ അതിന്റെ കണക്ക് ക്രോഡീകരിച്ച് നമുക്ക് നൽകാൻ സാധിക്കും വിനീത. ഏതായാലും വിമതർ എല്ലാ മുന്നണികളെയും വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നു എന്ന കാഴ്ചയാണ് ഒടുവിൽ മനസ്സിലാകുന്നത് വിനീത.
ലേബി, ഈ പ്രകടന പത്രിക UDF പുറത്തിറക്കിയ പ്രകടന പത്രിക, അതിൽ പല ജനകീയ പ്രഖ്യാപനങ്ങളുമുണ്ട്. ആശാവർക്കർമാരുടെ സമരം ഉൾപ്പെടെ ഏറ്റെടുത്തിരുന്നതാണ് പ്രതിപക്ഷം. അതുകൊണ്ട് തന്നെ അവർക്കുള്ള ആനുകൂല്യ വർധനയുൾപ്പെടെ വലിയ പ്രഖ്യാപനങ്ങളും നടത്തുന്നുണ്ട്. ഇതൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്? മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പ്രകടന പത്രികയിലുള്ളത്?
വിനീത, UDF പുറത്തിറക്കിയിരിക്കുന്ന പ്രകടന പത്രിക തീർച്ചയായും തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും എന്ന് തന്നെ വിചാരിച്ചിട്ടാണ് അത്തരത്തിൽ വലിയ വാഗ്ദാനങ്ങളുമായി ഇന്ന് പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യം ആശാവർക്കർമാരുടെ കാര്യത്തിൽ സമരത്തിന് പ്രതിപക്ഷം ഒപ്പം ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യം പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. 2000 രൂപയാണ് അധിക അലവൻസായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം സ്ത്രീകൾക്ക്, വീട് ഭവനരഹിതരായ ആളുകൾക്ക്, കുട്ടികളെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ, സ്ത്രീ സുരക്ഷയ്ക്കുള്ള പദ്ധതികൾ, ഒപ്പം തന്നെ മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതികൾ, മാലിന്യമുക്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റും എന്നുള്ള വലിയ പ്രഖ്യാപനം കൂടി ഇതിനൊപ്പം നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ സ്ത്രീകൾക്ക് ഈ ടോയ്ലറ്റുകൾ ഉൾപ്പെടെ സ്ത്രീകൾക്കുള്ള സൗകര്യങ്ങൾ എല്ലാ ഭാഗത്തും ക്രമീകരിക്കും എന്നുള്ള വാഗ്ദാനമുണ്ട്. ഒപ്പം തന്നെ ഭവനരഹിതരായവർക്ക് ഭവനം നൽകുക, ഇതൊക്കെ അത് മാത്രമല്ല, നിലവിൽ LDF സർക്കാർ തമസ്കരിച്ചിരുന്ന പല പദ്ധതികളും, അതായത് നേരത്തെ പ്രകടന പത്രികയിൽ UDF വയ്ക്കുകയും എന്നാൽ LDF വന്നപ്പോൾ ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്യുന്ന പദ്ധതികളെല്ലാം കാര്യക്ഷമമായി നടപ്പിലാക്കും. നിരവധി ജനക്ഷേമ പദ്ധതികൾ മുന്നോട്ട് വച്ചുകൊണ്ടാണ് ഇന്ന് കൊച്ചിയിൽ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. വിനീത.